മറ്റേതെങ്കിലും സമുദായക്കാർ ചെയ്താൽ നിന്ദനം. അങ്ങനെ ക്രൈസ്തവർക്ക് തോന്നുമായിരുന്ന കാര്യം ക്രൈസ്തവർ തന്നെ ചെയ്താലോ? അത് സ്വന്തം ഐഡന്റിറ്റിയെ കുറിച്ച് യാതൊരു മതിപ്പുമില്ലാതെ. ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിഷേധത്തിന് കാരണമായ ഒരു സിനിമയിൽ നിന്ന് അനുകരണ ഭ്രാന്തന്മാർ കോപ്പിയടിച്ച ഒരു വാക്പ്രയോഗം ഇപ്പോൾ നാട്ടിലെങ്ങും റൗണ്ട്സ് നടത്തുന്നുണ്ട്. ഏത് ഗ്രൂപ്പ് ഫോട്ടോഷൂട്ടിന്റെയും വേളയിൽ ഇത് പ്രയോഗിക്കുന്നത് കണ്ടും കേട്ടും മനം പുരട്ടൽ അനുഭവിക്കുന്നവരും കുറവൊന്നുമല്ല. അതേ വാക്പ്രയോഗം പെസഹാ ദിനത്തിലെ യേശുവിന്റെയും ശിഷ്യന്മാരുടെയും ചിത്രീകരണത്തിൽ ക്രൈസ്തവ യുവാക്കൾ അവലംബിച്ചു കണ്ടാൽ ദുഃഖമല്ലേ തോന്നുക? അതിന് ഒന്നിലേറെ കാരണങ്ങളുണ്ട്. ഒന്ന്, ക്രൈസ്തവർ പാവനവും വിശുദ്ധവുമായി കരുതുന്നവയെ ഇത്തരത്തിൽ ഹാസ്യവൽക്കരിക്കാമെങ്കിൽ ക്രൈസ്തവ വിരുദ്ധ ചലച്ചിത്ര തമാശകൾ എങ്ങനെ തെറ്റാകുമെന്ന ചോദ്യമുയരാം. ക്രൈസ്തവികമായ അരൂപിയോടെ അതിനെ ചൂണ്ടിക്കാണിക്കുന്നത് ഭോഷത്വമെന്ന് വരില്ലേ? പാവനമായ ഒന്നിനെ ഇത്തരത്തിൽ തമാശയാക്കുമ്പോൾ തങ്ങളുടെ ഹൃദയം തന്നെ ആ പാവനത്വം മറന്നുപോയി എന്നല്ലേ ലോകം മനസ്സിലാക്കുക? സമകാലിക സമൂഹത്തിലെ ആവേശജനകമായ തരംഗങ്ങൾ യുവാക്കളെ സ്പർശിക്കുന്നത് അസാധാരണമല്ല. എങ്കിലും ഇപ്പറഞ്ഞ സംഭവത്തിൽ യുവാക്കൾ ആവിഷ്കരിച്ചത് ഒട്ടേറെ ക്രൈസ്തവർക്ക് ധർമ്മരോഷം തോന്നിച്ച ഒരു ചലച്ചിത്ര സൃഷ്ടിയുടെ ഭാഗമാണ്. അതിന് എന്തെങ്കിലും വിധത്തിൽ പ്രചാരണം കൊടുക്കുമ്പോൾ സമുദായത്തെ കരുതി ധർമ്മരോഷവും ദുഃഖവും പ്രകടിപ്പിച്ചവരുടെ വാക്കുകളെ അറിഞ്ഞോ അറിയാതെയോ തള്ളിക്കളയുന്നെന്ന തോന്നലല്ലേ ഉണ്ടാകുക? അത് വേദനാജനകമാണ്. തള്ളാനും കൊള്ളാനും ഏത് ക്രൈസ്തവനും സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും അത്രത്തോളം സ്വതന്ത്ര ചിന്തയുടെ പിടിയിൽപ്പെട്ടവരാണ് ഇത് ചെയ്തതെന്ന് കരുതേണ്ട. ട്രെൻഡിന്റെ ആവേശത്തിൽ അറിയാതെ പെട്ടുപോയെന്ന് കരുതാനുള്ളൂ. എങ്കിലും അത് മറ്റുള്ളവർക്ക് നൽകുന്നത് ക്രൈസ്തവരിൽ ചിലർ പറയുന്നത് മറ്റു ക്രൈസ്തവർ തന്നെ അവഗണിക്കുന്നു എന്ന സന്ദേശമാകില്ലേ? അത് സമൂഹത്തിന്റെ കൂട്ടായ പ്രതിഷേധത്തെ അറിയാതെയെങ്കിലും ഒറ്റുകൊടുക്കുന്ന ഏർപ്പാടായി മാറുകയില്ലേ? അന്ധമായ അനുകരണം ക്രൈസ്തവികതയുടെ അന്തസത്തയ്ക്ക് നിരക്കുന്നില്ല എന്നതും മറ്റൊരു കാര്യം. എന്തായാലും ഏതാനും ചെറുപ്പക്കാരുടെ ഏറെയൊന്നും ആലോചിക്കാത്ത ആവേശപ്രകടനം മാത്രമായി അതിനെ കാണാൻ നമുക്ക് കഴിയും. അവരെ വാക്കാൽ ഹിംസിക്കാൻ നാം ആരും തുനിയുന്നില്ല. അതേസമയം തന്നെ ആ പ്രവൃത്തിയിൽ നിർലീനമാകുന്ന ചില കുഴപ്പങ്ങളെ ഒരു പക്ഷേ തൽക്കാലം അത്രയേറെ ഗൗരവമുള്ളതായി കാണപ്പെട്ടില്ലെങ്കിൽ കൂടി ചൂണ്ടിക്കാട്ടേണ്ടതും ആവശ്യം.